ചാലക്കുടിയിൽ പട്ടാപ്പകൽ ബാങ്ക് ജീവനക്കാരെ ബന്ദിയാക്കി മോഷണം. സംഭവം പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ. ഇന്നുച്ചയ്ക്കാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ചാലക്കുടിയിലുള്ള പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിലാണ് മോഷണം നടന്നത്. ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്തായിരുന്നു മോഷണം. ഹെൽമറ്റും ജാക്കറ്റും ഗ്ലൗസും ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. കാഷ്യറെ കത്തിമുനയിൽ നിർത്തി പണവുമായി കടന്നുകളയുകയായിരുന്നു. 10 ലക്ഷം നഷ്ടപ്പെട്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്.
നമ്മൾ ബാക്കിയെല്ലാ സ്റ്റാഫും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഹെൽമെറ്റും ജാക്കറ്റ് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരാൾ കയറി വന്നതാണ്. കത്തിയും കൊണ്ടാണ് കയറി വന്നത്.
അത് ലോക്ക് ചെയ്യണതല്ലോ.
എന്തോ?
ഏ, നിങ്ങളെ ലോക്ക് ചെയ്യണതല്ലേ?
ഉം. അതെ.
ഇല്ല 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 ഇല്ല. ആ
നിങ്ങളുടെ അകത്ത് കയറാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ അകത്ത് കയറിയ
ഞങ്ങൾ ബാക്കി എല്ലാവരും
അല്ല, ഞങ്ങള് ലഞ്ച് ടൈം
അല്ല, ആ രണ്ട് പേര്.
കഴിച്ചോണ്ടിരിക്കും.
ആ എന്നിട്ട് പുള്ളി നമ്മളൊക്കെ
ആ രണ്ടുപേര് കീ ചോദിച്ചിട്ട്
കീ ചോദിച്ചിട്ട്
അപ്പോഴേ പെട്ടെന്ന് ഡൈനിങ് റൂമിലോട്ട് കയറി.
അങ്ങോട്ട് വന്നതാ പുള്ളി.
പുള്ളി പുറത്ത് വന്നപ്പോൾ ഞങ്ങൾ ഡൈനിങ് റൂമിൽ വാതിലടച്ചു.
ഞങ്ങൾ ഉള്ളിലായതുകൊണ്ട് കീ ചോദിച്ചിട്ട് വന്നതാ.
ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ പുള്ളി നമ്മുടെ ബ്രാഞ്ചിൽ വന്നിട്ട് ബ്രാഞ്ചിനകത്ത് ക്യാഷ് ക്യാബിൻ്റെ അതടിച്ച് പൊളിച്ചു പുള്ളി. നമ്മളൊക്കെ അകത്ത് അപ്പോഴേക്കും നമ്മളാ റൂമിൽ കയറി വാതിലടച്ചു. അപ്പോൾ ആൾ ഇവിടെ വന്നിട്ട് വാതിൽ അല്ല, നമുക്കൊന്നും ഇല്ല, ഇഞ്ചുറി ഒന്നും പറ്റിയില്ല. നമ്മളകത്ത് കയറി വാതിലടച്ചോണ്ട് നമുക്കൊന്നും ചെയ്തില്ല. അയാളുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. കത്തിയായിട്ട് എൻ്റെ അടുത്തേക്കൊക്കെ വന്നത്, എൻ്റെയും മറ്റേ സ്റ്റാഫിൻ്റെ അടുത്തേക്കും വന്നിട്ട് കത്തിയും കൊണ്ടായിട്ട് ആണ് ഞങ്ങളുടെ അടുത്ത് വന്നത്. എന്നിട്ട് പുള്ളി ക്യാഷ് ക്യാബിൻ തള്ളി മറ്റേ താഴെയുള്ള പ്ലൈവുഡിൻ്റെ ഭാഗം പുള്ളി പൊളിച്ച് അകത്ത് കയറി. അകത്ത് കയറിയിട്ട് CC ക്യാമറയിൽ നോക്കിയിട്ട് പുള്ളി ക്യാഷ്
ക്യാഷ് എടുത്തെന്നാണ് തോന്നുന്നത്.
എടുത്തോ?
ഉം.
ഉം.
എടുത്തിട്ടുണ്ട്.
ക്യാഷ്
അവിടെ
ചെസ്റ്റിൽ കൊണ്ടുപോകാൻ
എടുത്തിട്ടുണ്ട്.
ആ.
വെച്ചിരുന്നു.
ക്യാഷ് എടുത്തിട്ടാണെന്ന് തോന്നുന്നു ബാഗിലിട്ട് പുള്ളി പോകുന്നുണ്ട്.